ഓം നമഃ ശിവായ. ഓം.
ശിവപൂജയ്ക്ക് ഏറ്റവും പ്രധാനമാണ് കൂവളത്തില. കൂവളത്തിന്റെ ഓരോ ഇതളും മൂന്നായി പിരിഞ്ഞ് ശ്രീപരമേശ്വരന്റെ തൃക്കണ്ണിന്റെ ആകൃതിയിലാണ് വിന്യസിച്ചിരിക്കുന്നത്.
നീലകണ്ഠ പ്രഭോ ചാരുമൂർത്തേ തിങ്കൾ കലാധര പാർവതി വല്ലഭ ശ്രീശൈലനാഥ നമഃ ശിവായ.
വിഷശമന ശക്തിയുള്ള കൂവളം ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വൃക്ഷമാണ്. കൂവളത്തിലയിലൂടെ ജന്മാന്തര പാപങ്ങൾ നശിക്കും. സർവ്വരോഗസംഹാരിയായ കൂവളത്തെ അഷ്ടാംഗഹൃദയത്തിൽ ദിവ്യ ഔഷധങ്ങളുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശിവപാർവതിമാർക്ക് പ്രിയപ്പെട്ട ഈ വൃക്ഷം ശിവദ്രുമം, ശിവമല്ലി, വില്വം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. എല്ലാ ശിവക്ഷേത്രങ്ങളിലും പ്രഥമസ്ഥാനം നൽകി കൂവളം പരിപാലിക്കുന്നു. കൂവളത്തില വാടിയാലും പൂജയ്ക്കെടുക്കാം എന്ന പ്രത്യേകതയുമുണ്ട്.
ഓംകാരമൂർത്തേ ശ്രീനീലകണ്ഠ.
ശംഭോ മഹാദേവ ശ്രീ പരമേശ്വര നീലകണ്ഠ പ്രഭോ ചാരുമൂർത്തേ തിങ്കൾ കലാധര പാർവതി വല്ലഭ ശ്രീശൈലനാഥ നമഃ ശിവായ.
ചിത്തിര നക്ഷത്രത്തിന്റെ വൃക്ഷമാണ് കൂവളം. ഈ നാളുകാർ ശിവഭക്തിയോടെ കൂവളം നട്ടുപരിപാലിക്കുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുകയും ചെയ്യും. 27 നക്ഷത്രക്കാരും അവരവരുടെ ജന്മവൃക്ഷത്തെ പരിപാലിച്ചു പോന്നാൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ സിദ്ധിക്കും. കൂവളം നടുന്നതും ശ്രദ്ധാപൂർവം പരിപാലിക്കുന്നതും ശിവപ്രീതിക്ക് അത്യുത്തമമാണ്.
തിങ്കൾ കലാധര പാർവതി വല്ലഭ ശ്രീശൈലനാഥ നമഃ ശിവായ.
കൂവളം നശിപ്പിക്കുക, വേണ്ട രീതിയിൽ പരിപാലിക്കാതിരിക്കുക, പരിസരം ശുദ്ധമായി സൂക്ഷിക്കാതിരിക്കുക എന്നിവ അതീവ ദോഷകരമാണ്. വീടിന്റെ തെക്കുഭാഗത്തോ പടിഞ്ഞാറ് വശത്തോ കൂവളം നടുന്നതും നിത്യവും കൂവളച്ചുവട്ടിൽ ദീപം തെളിയിക്കുന്നതും ഐശ്വര്യം നിലനിർത്താൻ ഉത്തമം.
സുസ്മേരവദനം സദാനന്ദഭാവം സുരേശം ഭജേ നിത്യമീ വിശ്വവന്ദ്യം. പഞ്ചാക്ഷരീ നാമ സർവാത്മസുഹൃതം ത്രിപുരേശ്വരായൻ പ്രണാമം.
ഒരു കൂവളം നട്ടാൽ അശ്വമേധയാഗം നടത്തിയ ഫലം, കാശി മുതൽ രാമേശ്വരം വരെയുള്ള ശിവക്ഷേത്ര ദർശനം നടത്തിയ ഫലം, 1000 പേർക്ക് അന്നദാനം നടത്തിയ ഫലം, ഗംഗയിൽ നീരാടിയ ഫലം എന്നീ സൽഫലങ്ങൾ ലഭിക്കുമെന്ന് പുരാണങ്ങളിൽ പറയുന്നു.
പരമപദപത്മത്തിലണയുവാനീ ജന്മ പരമേശ സവിധത്തിലെത്തുന്നു നിത്യം. മണിമാറിലണിയുവാൻ കൂവളമാലയും പിൻവിളക്കും ഞാൻ തെളിയിച്ചു ശങ്കര.
കൂവളം പറിക്കാൻ പാടില്ലാത്ത ദിവസങ്ങൾ മാസപ്പിറവി, പൗർണമി, അമാവാസി, അഷ്ടമി, നവമി, ചതുർത്ഥി, തിങ്കളാഴ്ച. ഈ ദിവസങ്ങളിൽ കൂവളത്തില പറിക്കുന്നത് ശിവകോപത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. ഈ ദിവസങ്ങളുടെ തലേന്ന് പറിച്ചുവെച്ച് പിറ്റേന്ന് പൂജ നടത്താവുന്നതാണ്. ദേവസാന്നിധ്യമുള്ള ഈ വൃക്ഷത്തിൽ നിന്ന് ശരീരശുദ്ധി വരുത്തിയ ശേഷം മാത്രമേ ഇലകൾ അടർത്താവൂ. കൂവളത്തില മരത്തിൽ കയറി പറിക്കുന്നതാണ് ഉത്തമം. പൂജയ്ക്കായി സമർപ്പിച്ച് ബില്വാഷ്ടകം ചൊല്ലി നമസ്കരിക്കുന്നത് ഇരട്ടി ഫലം നൽകും. പ്രത്യേകിച്ച് ശിവരാത്രി ദിനത്തിൽ ശിവക്ഷേത്രത്തിൽ കൂവളത്തില കൊണ്ടുള്ള അർച്ചനയാണ് ഏറ്റവും പ്രധാനം. കൂവളച്ചുവട്ടിലിരുന്ന് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി ശിവപൂജ നടത്തിയാൽ സകല പാപങ്ങളും നീങ്ങി ദേവതുല്യരായിത്തീരും.